ഒരു സ്ത്രീയുടെ മുഖത്തെ പുഞ്ചിരി ഒരു സൂചന മാത്രമല്ലാതൊരു കെണിയാണ്. ഒരു പുരുഷൻ തന്റെ ആത്മാവിന് വരെ പണയപ്പെടുത്തുന്ന ഒരുതരം മനഃശാസ്ത്രപരമായ കെണി ഇത് പ്ലേറ്റോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു പുരുഷൻ തന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ അവൻ സ്ത്രീയുടെ ആഗ്രഹങ്ങളുടെ അടിമയായി മാറുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് ഈ മുന്നറിയിപ്പ് ആരും കേൾക്കുന്നില്ല. പുരുഷൻ സെക്സിനെ ബഹുമാനമായി തെറ്റിദ്ധരിച്ചിരിക്കുന്നു. സ്ത്രീ അവനെ തൊടുന്നതവനെ നോക്കി പുഞ്ചിരിക്കുന്നതവന് പ്രാധാന്യം നൽകുന്നത് ഇതെല്ലാം സ്നേഹമാണെന്ന് അവൻ കരുതുന്നു. എന്നാൽ പ്ലേറ്റോയുടെ അഭിപ്രായത്തിൽ ഇതെല്ലാം ഒരു സ്ത്രീ തന്ത്രമാണാധിപത്യം നേടാനുള്ള ഒരു തന്ത്രം. ഇന്നത്തെ പുരുഷൻ അത്രയും പൊള്ളയായി തീർന്നിരിക്കുന്നു. ഏതെങ്കിലും പെൺകുട്ടി അവന് അല്പം ശാരീരിക ശ്രദ്ധ നൽകിയാൽ അവൻ സ്വയം ഒരു വിജയിയായി കണക്കാക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അവൻ ഏറ്റവും വലിയ പരാജിതനാണ്. പ്ലേറ്റോയുടെ ചിന്തയിൽ സ്ത്രീ വെറുമൊരു ജൈവിക അസ്തിത്വമല്ല. അവൾ ഒരു മാനസിക ശക്തിയാണ്, ഒരു മനഃശാസ്ത്രപരമായ മായയാണ്. പുരുഷൻ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് സ്ത്രീക്കറിയാം. അംഗീകാരം. അംഗീകാരം നൽകാനുള്ള ഏറ്റവും എളുപ്പവഴി സെക്സിന്റെ വാഗ്ദാനമാണതിന്റെ മായ. ഈ മായ ഇന്നത്തെ പുരുഷനെ, പ്രത്യേകിച്ച് വൈകാരികമായി ദുർബലനായ പുരുഷനെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നു. സ്ത്രീയുടെ ശക്തി അവളുടെ രഹസ്യ സ്വഭാവത്തിലാണെന്ന് പ്ലേറ്റോ പറഞ്ഞു. അവളുടെ പ്രവചനാതീതമായ സ്വഭാവത്തിൽ. അവൾ ചിലപ്പോൾ നിങ്ങൾക്ക് സ്നേഹം തരും, ചിലപ്പോൾ തണുപ്പനാകും, ചിലപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരും, പിന്നെ പെട്ടെന്ന് അകന്നുപോകും. ഇതെല്ലാം അവൾ ബോധപൂർവമോ അബോധപൂർവമോ ആയി കളിക്കുന്ന ഒരു മനഃശാസ്ത്രപരമായ കളിയാണ്. പുരുഷൻ ഈ കളി മനസ്സിലാക്കുന്നില്ല. അവൻ കരുതുന്നു ഒരുപക്ഷേ തന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിരിക്കാമെന്ന്, ഒരുപക്ഷേ താൻ കൂടുതൽ ശ്രമിക്കണമെന്ന്. ഈ ശ്രമത്തിൽ അവൻ സ്വയം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സെക്സ് ഒരു അധികാര കൈമാറ്റമാണ്. അവൾക്ക് നിയന്ത്രണം ആവശ്യമുള്ളപ്പോൾ അവൾ അത് നൽകുന്നു. അവൾക്ക് ആധിപത്യം കാണിക്കണമെന്നുള്ളപ്പോൾ അത് തടഞ്ഞുവെക്കുന്നു. എന്നാൽ പുരുഷൻ സെക്സിനെ സ്നേഹമായി കാണുന്നു. ഇതുതന്നെയായിരുന്നു പ്ലേറ്റോയുടെ ഏറ്റവും വലിയ മുന്നറിയിപ്പ്. ശാരീരിക അടുപ്പത്തെ വൈകാരിക സത്യവുമായി തെറ്റിദ്ധരിക്കരുത്. പുരുഷന് ഈ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയില്ലേ? ആശയക്കുഴപ്പത്തിൽ അവൻ തന്റെ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തുന്നു. ഒരു പെൺകുട്ടി നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ സവിശേഷനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. എന്നാൽ പ്ലേറ്റോ പറയുന്നു, ഒരു സ്ത്രീ നിങ്ങളെ ആഗ്രഹിക്കുന്നതുകൊണ്ട് നിങ്ങൾ സവിശേഷനാണെന്ന് കരുതുന്നുവെങ്കിൽ നിങ്ങൾ ഇതിനകം തോറ്റുകഴിഞ്ഞു. കാരണം ആഗ്രഹം ഒരു മായയാണ്. സ്ത്രീ ആഗ്രഹം സൃഷ്ടിക്കുന്നത് നിങ്ങളെ അവളുടെ നിയന്ത്രണത്തിലാക്കാനാണ്. നിങ്ങൾ നിയന്ത്രണത്തിലാകുമ്പോൾ നിങ്ങൾ അവളുടെ ബഹുമാനം നഷ്ടപ്പെടുത്തുന്നു. കാരണം അവളുടെ അംഗീകാരത്തിനായി വിശന്നിരിക്കുന്ന ഒരു പുരുഷനെ സ്ത്രീ ഒരിക്കലും ബഹുമാനിക്കുന്നില്ല.
ഇവിടെ നിന്നാണ് പൗരുഷത്തിന്റെ പതനത്തിന്റെ യഥാർത്ഥ കഥ ആരംഭിക്കുന്നത്. പുരുഷൻ സെക്സിനെ തന്റെ വിജയമായി കണക്കാക്കുന്നു. എന്നാൽ പ്ലേറ്റോ പറയുന്നു, ഏതിനാ പുരുഷൻ സ്ത്രീയുടെ കണ്ണുകളിൽ അംഗീകാരം തേടാൻ തുടങ്ങിയോ അന്നു മുതൽ അവൻ തോൽക്കാൻ തുടങ്ങി. കാരണം സ്ത്രീക്കൊരു പുരുഷനിൽ നിന്ന് സ്നേഹമല്ല വേണ്ടത്, അവൾക്ക് വേണ്ടത് ശക്തിയാണവളെ വൈകാരികമായും ശാരീരികമായും മാനസികമായും ശക്തയാക്കുന്ന ഒരു നിയന്ത്രണം. സെക്സിനു വേണ്ടി പുരുഷൻ എന്തും ചെയ്യാൻ തയ്യാറാണെന്ന് അവൾ കാണുമ്പോൾ അവൾ ആ പുരുഷനെ ഒരു കളിപ്പാട്ടമാക്കി മാറ്റുന്നു. അവൾ അവനെ കറക്കുന്നു, ഉപയോഗിക്കുന്നു, എന്നിട്ട് ഉപേക്ഷിക്കുന്നു. എന്നാൽ പുരുഷന് ഈ ഉപേക്ഷിക്കൽ മനസ്സിലാക്കാൻ കഴിയില്ല. അവൻ കരുതുന്നു ഒരുപക്ഷേ തന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിരിക്കാമെന്ന്. ഒരുപക്ഷേ താൻ ദുർബലനായിരുന്നു, ഒരുപക്ഷേ താൻ കൂടുതൽ സ്നേഹം നൽകിയില്ല. എന്നാൽ സത്യം ഇതാണ്, നിങ്ങൾ ഒരു സ്ത്രീക്ക് എത്രത്തോളം സ്നേഹം നൽകുന്നുവോ അത്രത്തോളം അവൾ നിങ്ങളെ നിസ്സാരമായി കാണാൻ തുടങ്ങുന്നു. പ്ലേറ്റോ പറഞ്ഞു, ഒരു സ്ത്രീയെ ആരാധിക്കുന്ന പുരുഷന് നയിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. ഇതുതന്നെയാണ് ഇന്നത്തെ പുരുഷന്മാർക്ക് സംഭവിക്കുന്നത്. അവർ ഒരു പെൺകുട്ടിയുടെ പുഞ്ചിരിയെ തങ്ങളുടെ മൂല്യമായി കണക്കാക്കുന്നു. അവർ അവളുടെ കണ്ണുകളിൽ അംഗീകാരം തേടുന്നു. അവരുടെ നട്ടെല്ലൊടിയുന്നതുവരെ അവർ സ്വയം കുനിക്കുന്നു. ഒരു സ്ത്രീയുടെ സ്നേഹം ലഭിക്കാൻ വേണ്ടി മാത്രം തന്റെ പൗരുഷം ഉപേക്ഷിക്കുന്ന ഒരു പുരുഷൻ യഥാർത്ഥത്തിൽ ഒരു മായയുടെ പിന്നാലെയാണ് ഓടുന്നത്. മായയെ പിന്തുടരുന്നവൻ ഒരിക്കലും യഥാർത്ഥ ലക്ഷ്യത്തിലെത്തുന്നില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏറ്റവും കൂടുതൽ സ്ത്രീകളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന പുരുഷന്മാർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ദുഃഖിതരായിരിക്കുന്നത്. കാരണം അവർ ഓരോ നിമിഷവും ഒരു അദൃശ്യമായ പരീക്ഷണത്തിലാണ്. അവിടെ അവർ അവൾക്ക് യോഗ്യരാണെന്ന് നിരന്തരം തെളിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പ്ലേറ്റോ പറഞ്ഞു, തന്റെ മൂല്യം തെളിയിക്കേണ്ടിവരുന്ന ഒരു പുരുഷൻ അത് ഇതിനകം മറന്നുകഴിഞ്ഞു. പുരുഷൻ തന്റെ മൂല്യം ഓർക്കണമല്ലാതെ ഓരോ തവണയും ഒരു സ്ത്രീയുടെ കണ്ണുകളിൽ അത് തിരയുകയല്ല വേണ്ടത്. കാരണം സ്ത്രീ അംഗീകാരം നൽകുന്നില്ല, അവൾ അത് വാഗ്ദാനം ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾ അവളുടെ നിയമങ്ങൾക്കനുസരിച്ച് നടക്കുന്നിടത്തോളം കാലം മാത്രമേ ഈ വാഗ്ദാനം നിലനിൽക്കൂ. ഒരിക്കൽ നിങ്ങൾ നിങ്ങളുടെ തത്വങ്ങൾ കാണിച്ചാൽ, നിങ്ങളുടെ അതിരുകൾ വച്ചാൽ അംഗീകാരം തീർന്നു. ഈ അംഗീകാരത്തിനായുള്ള വിശപ്പ് ഏറ്റവും കൂടുതൽ വെളിപ്പെടുന്നത് സെക്സിലൂടെയാണ്. പുരുഷൻ ചിന്തിക്കുന്നു തനിക്ക് സെക്സ് ലഭിച്ചാൽ താൻ വിജയിച്ചുവെന്ന്. എന്നാൽ പ്ലേറ്റോ പറയുന്നു, സെക്സ് ഒരു നേട്ടമല്ല, അതൊരു ശ്രദ്ധാഭംഗമാണ്. അത് നിങ്ങൾക്ക് താൽക്കാലികമായി ശക്തനെന്ന് തോന്നിപ്പിച്ചേക്കാം, എന്നാൽ അത് നിങ്ങളുടെ ദീർഘകാല വ്യക്തതയെ നശിപ്പിക്കുന്നു. നിങ്ങൾ ആ സ്ത്രീക്കു വേണ്ടി നിങ്ങളുടെ അന്തസ്സിന് വിരുദ്ധമായതെല്ലാം ചെയ്യാൻ തുടങ്ങുന്നു.
കള്ളം പറയുക, കുനിയുക, യാചിക്കുക, പിന്തുടരുക. പിന്തുടരുക എന്നത് ഏറ്റവും വലിയ ബലഹീനതയാണ്. കാരണം തന്നിലേക്ക് ആകർഷിക്കുന്നൊരു കാന്തം പോലെയുള്ള പുരുഷനെയാണ് സ്ത്രീ ബഹുമാനിക്കുന്ന, പിന്നാലെ ഓടുന്നവനെയല്ല. പ്ലേറ്റോ പറയുന്നു, സുഖത്തിനുവേണ്ടി കുനിയുന്ന നിമിഷം ഒരു പുരുഷന്റെ ആത്മാവ് ക്ഷയിക്കുന്നു. പുരുഷൻ സുഖത്തിനുവേണ്ടി തന്റെ നിലവാരങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ, അല്പം സ്നേഹമോ സെക്സോ കൂട്ടോ കിട്ടിയേക്കുമെന്ന പ്രതീക്ഷയിൽ മാത്രം വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ അവൻ ഒരു പുരുഷനല്ല, ഒരു യാചകനായി മാറുന്നു. ഒരു യാചകന് ബഹുമാനമില്ല, സമൂഹത്തിലുമില്ല, സ്ത്രീയുടെ കണ്ണിലുമില്ല, സ്വന്തം കണ്ണിലുമില്ല. സ്ത്രീയുടെ അംഗീകാരം ഒരു പുരസ്കാരമല്ലെന്ന് പുരുഷൻ മറന്നുപോയി. അതൊരു മായയാണ്, നിങ്ങളുടെ പൗരുഷത്തെ തൂക്കിയിട്ട് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കൊളുത്ത്. നിങ്ങൾ സ്ത്രീയുടെ അംഗീകാരത്തിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ മരിച്ചു കഴിഞ്ഞു. ശ്വാസം മാത്രം നടക്കുന്നു. നിങ്ങൾ ഓരോ ഭാവത്തെയും ഓരോ ഇമോജിയെയും ഓരോ സന്ദേശത്തെയും വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. അവൾ എന്തുകൊണ്ട് ഹൃദയം അയച്ചില്ല? അവൾ എന്തുകൊണ്ട് കോളെടുത്തില്ല? അവൾ എന്തിനാണ് ആ വാക്ക് പറഞ്ഞത്? ഇതെല്ലാം നിങ്ങളുടെ വൈകാരിക അടിമത്തത്തിന്റെ അടയാളമാണ്. പ്ലേറ്റോ പറയുന്നു, ഒരു പുരുഷന്റെ സ്വാതന്ത്ര്യം അവന്റെ അഭിനിവേശം ആരംഭിക്കുന്നിടത്ത് അവസാനിക്കുന്നു. സെക്സ്, സ്ത്രീ ശ്രദ്ധ, ഇതെല്ലാം നിങ്ങളുടെ പൗരുഷത്തെ ഇല്ലാതാക്കുന്ന ഏറ്റവും സൂക്ഷ്മമായ അഭിനിവേശങ്ങളാണ്. ഇന്നത്തെ പുരുഷന് തോന്നുന്ന തനിക്ക് ഒരു പെൺകുട്ടിയെ കിട്ടിയാൽ തന്റെ പ്രശ്നങ്ങൾ തീർന്നു എന്നാണ്. എന്നാൽ പ്ലേറ്റോ പറയുന്നു, സ്ത്രീ പ്രശ്നപരിഹാരമല്ല. നിങ്ങൾ പൊള്ളയാണെങ്കിൽ ഒരു ബന്ധത്തിനും നിങ്ങളെ നിറയ്ക്കാൻ കഴിയില്ല. സ്ത്രീയെ നേടാനുള്ള ഓട്ടത്തിൽ പുരുഷൻ സ്വയം നഷ്ടപ്പെടുത്തുന്നു. പിന്നെ അവൻ തിരസ്കരണം കാണുമ്പോൾ താൻ സ്നേഹമെന്ന് കരുതിയത് കൗശലമായിരുന്നു എന്ന് കാണുമ്പോൾ അവൻ തകർന്നുപോകുന്നു. വിഷാദം, ഉത്കണ്ഠ, ആത്മസംശയം, ഇതെല്ലാം ഒരു സ്ത്രീയുടെ അംഗീകാരത്തിൽ സ്വയം മുക്കിക്കളഞ്ഞ ഒരു പുരുഷന്റെ ലക്ഷണങ്ങളാണ്. സെക്സ് തന്റെ ഏറ്റവും വലിയ ആയുധമാണെന്ന് സ്ത്രീക്കറിയാം. തന്റെ ശരീരവുമായി ബന്ധപ്പെടാൻ പുരുഷൻ എല്ലാം പണയപ്പെടുത്തുമെന്ന് അവൾക്കറിയാം. അവന്റെ പണം, സമയം, ആത്മാഭിമാനം, കുടുംബം, കരിയർ പോലും. ഇതുതന്നെയായിരുന്നു പ്ലേറ്റോയുടെ ഏറ്റവും വലിയ മുന്നറിയിപ്പ്. ഒരു പുരുഷനെ നശിപ്പിക്കാൻ തന്റെ ശരീരത്തിന് കഴിയുമെന്ന് ഒരു സ്ത്രീക്ക് അറിയാമെങ്കിൽ അവൾ അവന്റെ ആത്മാവിനെ ബഹുമാനിക്കുന്നത് നിർത്തുന്നു. ബഹുമാനം പോകുമ്പോൾ ബാക്കിയെല്ലാം വെറും പ്രകടനമാണ്. ഭാവങ്ങൾ, റൊമാൻസ്, ഇമോജികൾ, സമ്മാനങ്ങളെല്ലാം പൊള്ളയാണ്. പ്ലേറ്റോ വ്യക്തമായി പറഞ്ഞു, ഒരു പുരുഷൻ തന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ അവയെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാവുന്ന ഒരു സ്ത്രീയാൽ നിയന്ത്രിക്കപ്പെടും. ആഗ്രഹങ്ങൾ എങ്ങനെ പ്രേരിപ്പിക്കണമെന്ന് ഇന്നത്തെ സ്ത്രീക്കറിയാം. ഇൻസ്റ്റാഗ്രാമിലെ ഒരു പോസ്റ്റിലൂടെ വശീകരിക്കുന്ന ഭാഷയിലൂടെ, ശരീരഭാഷയിലൂടെ, സൂക്ഷ്മമായ ഫ്ലർട്ടിങ്ങിലൂടെ.
പുരുഷൻ കെണിയിൽ വീഴുമ്പോൾ അവൻ കരുതുന്നു ഇതെല്ലാം ഒരു ബന്ധമാണ്, കെമിസ്ട്രിയാണ് എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് കൗശലമാണ്, പരീക്ഷണമാണ്, നിയന്ത്രണമാണ്. ഒരു പുരുഷൻ ഒരു പെൺകുട്ടിയുടെ മുന്നിൽ കുനിയുന്നത് കാണുമ്പോൾ അവൻ ചിന്തിക്കുന്നത് ഇത് ത്യാഗമാണ്, സ്നേഹത്തിന്റെ അടയാളമാണ് എന്നാണ്. എന്നാൽ പ്ലേറ്റോയുടെ കണ്ണിൽ ഇത് ബലഹീനതയാണ്, ആത്മസമർപ്പണമാണ്. സ്വന്തം അധികാരം ഉപേക്ഷിക്കുന്നതിന്റെ ആദ്യ സൂചന. അദ്ദേഹം പറഞ്ഞു, സൗന്ദര്യത്തിനു മുന്നിൽ മുട്ടുകുത്തുന്ന പുരുഷൻ നിവർന്നു നിൽക്കുന്നതിന്റെ സൗന്ദര്യം മറക്കുന്നു. ഇതുതന്നെയാണ് ഇന്ന് സംഭവിക്കുന്നത്. പെൺകുട്ടികളുടെ അല്പം സൗന്ദര്യം, ഒരു ചെറിയ സ്പർശം, സംസാരത്തിലെ അല്പം താൽപര്യം, പുരുഷൻ തന്റെ തത്വങ്ങൾ ഉപേക്ഷിക്കുന്നു. അവൻ ആരായിരുന്നുവോ ആ മനുഷ്യനിൽ നിന്ന് അവൻ അകന്നു പോകുന്നു. കാരണം ഇപ്പോൾ അവൻ അംഗീകാരത്താൽ നയിക്കപ്പെടുന്ന ഒരു യന്ത്രമായി മാറിയിരിക്കുന്നു. സെക്സ് ഒരു ജൈവിക പ്രവൃത്തിയാണ്. എന്നാൽ സ്ത്രീ അതിനെ ഒരു മനഃശാസ്ത്രപരമായ ആയുധമാക്കി മാറ്റിയിരിക്കുന്നു. പുരുഷൻ അതിനെ ബഹുമാനത്തിന്റെ അളവുകോലായും. പുരുഷൻ ചിന്തിക്കുന്നു തന്നോടൊപ്പം ഉറങ്ങുന്ന സ്ത്രീ തന്നെ സ്നേഹിക്കുന്നുവെന്ന്. എന്നാൽ പ്ലേറ്റോ പറയുന്നു, ശാരീരിക പ്രവേശനം വൈകാരിക പ്രതിബദ്ധതയല്ല. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അടുപ്പം ഒരു ഇടപാടാണ്, ഒരു കൊടുക്കൽ വാങ്ങൽ. അവിടെ അവൾ തന്റെ ശരീരം നൽകി നിന്നിൽ നിന്ന് നിയന്ത്രണമെടുക്കുന്നു. ആ നിയന്ത്രണം പൂർണ്ണമായി ലഭിക്കുമ്പോൾ അവൾ വിരസതയുടെ കാരണം പറഞ്ഞു പോകുന്നു, കാരണം കീഴടക്കൽ പൂർത്തിയായി. പ്ലേറ്റോയുടെ കാലത്തും സ്ത്രീകൾ ഇതേ കളി കളിച്ചിരുന്നു. ആകർഷണം, മിഥ്യാബോധം, പിരിമുറുക്കം. എന്നാൽ അന്നത്തെ പുരുഷന്മാർ യോദ്ധാക്കളായിരുന്നു. അവർ തങ്ങളുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ പഠിച്ചിരുന്നു. സുഖമൊരു പരീക്ഷണമാണെന്ന് അവർക്കറിയാമായിരുന്നു. നിങ്ങൾ വിജയിച്ചാൽ നിങ്ങൾ ഭരിക്കും, എന്നാൽ പരാജയപ്പെട്ടാൽ അടിമത്തത്തിൽ ജീവിക്കും. ഇന്നത്തെ പുരുഷന്മാർ ആ പരീക്ഷണം ആവർത്തിച്ച് തോൽക്കുന്നു, കാരണം അവർക്ക് സെക്സിനോട് സ്നേഹമായി, അവർക്ക് അംഗീകാരത്തോട് ആസക്തിയായി. ഈ ആസക്തി അവരുടെ പൗരുഷത്തെ ചവിട്ടിമെതിച്ചു. പെൺകുട്ടി നിങ്ങളെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അവൾ നിങ്ങൾക്ക് സൂചന നൽകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. എന്നാൽ പ്ലേറ്റോ പറയുന്നു, നിങ്ങൾ സ്നേഹമെന്ന് കാണുന്നത് നിങ്ങളുടെ നിയന്ത്രണത്തിന്റെ ഒരു പരീക്ഷണമായിരിക്കാം. ആ പരീക്ഷണത്തിൽ നിങ്ങൾ വീണാൽ, അതായത് നിങ്ങൾ ആവശ്യക്കാരനായാൽ, നിങ്ങൾ പിന്തുടരാൻ തുടങ്ങിയാൽ, അവൾ നിങ്ങളെ ഉപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, കാരണം നിങ്ങളുടെ ആവശ്യകതയിൽ നിങ്ങളുടെ വ്യക്തിത്വം നഷ്ടപ്പെട്ടുവെന്ന് നിങ്ങൾ ഉള്ളിലേക്ക് നോക്കിയില്ല. സ്ത്രീകൾ പുരുഷന്റെ ബലഹീനത മണത്തറിയുന്നു. പ്ലേറ്റോ പറഞ്ഞു, ഒരു സ്ത്രീ ഒരു ശക്തനായ പുരുഷനെ നശിപ്പിക്കുന്നില്ല, അവൾ അവന്റെ മറഞ്ഞിരിക്കുന്ന ബലഹീനതയെ തുറന്നുകാട്ടുന്നു. അവൾ നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ അരക്ഷിതാവസ്ഥയെ, ആ ഏകാന്തതയെ, ആ അംഗീകാരത്തിനായുള്ള വിശപ്പിനെ പിടികൂടുന്നു, അവിടെ തന്നെ പ്രഹരിക്കുന്നു. അവൾ പ്രഹരിക്കുമ്പോൾ നിങ്ങൾ തകരുന്നു, നിങ്ങൾ ഭയക്കുന്നു, കരയുന്നു, രാത്രികളിൽ ഉണർന്നിരിക്കുന്നു, സ്വയം കുറ്റപ്പെടുത്തുന്നു. എന്നാൽ ഇതെല്ലാം തുടങ്ങിയത് നിങ്ങൾ അവളെ നിങ്ങളുടെ ബഹുമാനത്തേക്കാൾ മുകളിൽ വെച്ച ദിവസം മുതലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.
നിങ്ങൾ സെക്സിനായി എത്രത്തോളം കൊതിക്കുന്നുവെന്ന് സ്ത്രീക്ക് മനസ്സിലായാൽ അവൾ നിങ്ങളെ അവളുടെ കണ്ണുകൊണ്ട് നോക്കുന്നതുപോലും നിർത്തുന്നു. പ്ലേറ്റോ പറയുന്നു, സൗജന്യമായി നൽകേണ്ട ഒന്നിനുവേണ്ടി യാചിക്കുന്ന ഒരു പുരുഷന് എല്ലാ മൂല്യവും നഷ്ടപ്പെടുന്നു. ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. പുരുഷൻ സെക്സിനു വേണ്ടി അല്ല, അന്തസ്സിനു വേണ്ടിയാണ് യാചിക്കുന്നത്. ഈ യാചന ഏറ്റവും അദൃശ്യമാണ്. നിങ്ങൾ പറയുന്നില്ലേ, എന്നാൽ നിങ്ങളുടെ പെരുമാറ്റം അലറി വിളിക്കുന്നു, ദയവായി എന്നെ തിരഞ്ഞെടുക്കൂ, ദയവായി എന്നെ സ്നേഹിക്കൂ, ദയവായി എന്നെ ഉപേക്ഷിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ പൗരുഷം ഉപേക്ഷിച്ച് സ്ത്രീയുടെ നിലവാരത്തിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ പ്ലേറ്റോയുടെ മുന്നറിയിപ്പിനെ അവഗണിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, പുരുഷന്മാർ തങ്ങളുടെ സ്വഭാവം മറക്കുമ്പോൾ സമൂഹം തകരുന്നു. ഇന്നത്തെ സമൂഹം സ്ത്രീകളുടെ അംഗീകാരത്തിലാണ് നിലനിൽക്കുന്നത്. ആൺകുട്ടികൾ കണ്ണാടിയിൽ തങ്ങളെ അവർ ആയിരിക്കുന്നതുപോലെയല്ല കാണുന്നത്, മറിച്ച് ഒരു പെൺകുട്ടി അവരെ എങ്ങനെ കാണുന്നുവോ അതുപോലെയാണ് കാണുന്നത്. അവരുടെ ആത്മവിശ്വാസം, അവരുടെ ദിനചര്യ, അവരുടെ ചിന്തയെല്ലാം ഒരു പെൺകുട്ടിയെ ആകർഷിക്കുക എന്നതിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഈ പ്രക്രിയയിൽ പൗരുഷമുള്ള ആത്മാവ് നഷ്ടപ്പെടുന്നു. പ്ലേറ്റോയുടെ തത്വചിന്ത സ്ത്രീയോടകന്നു നിൽക്കാൻ പറയുന്നില്ല. അത് പറയുന്നു, നിങ്ങൾക്ക് മേൽ അധികാരം നൽകുന്നതിന് മുൻപ് സ്ത്രീയെ അറിയുക. പുരുഷൻ മനസ്സിലാക്കാതെ, പരിശോധിക്കാതെ, ആകർഷണത്തിൽ മാത്രം വീണ്ടന്റെ ഹൃദയത്തിന്റെയും തലച്ചോറിന്റെയും ആത്മാവിന്റെയും താക്കോൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് നൽകുന്നു. അവൾ സുന്ദരിയായതുകൊണ്ടോ അല്പം ശ്രദ്ധ നൽകിയതുകൊണ്ടോ മാത്രം. പിന്നെ ആ പെൺകുട്ടി അവനെ നിരസിക്കുമ്പോഴോ ഉപയോഗിച്ച് ഉപേക്ഷിക്കുമ്പോഴോ പുരുഷൻ മുഴുവൻ സ്ത്രീവർഗത്തെയും കുറ്റപ്പെടുത്താൻ തുടങ്ങുന്നു. എന്നാൽ തെറ്റ് അവന്റേതായിരുന്നു. അവൻ പ്ലേറ്റോയുടെ മുന്നറിയിപ്പിനെ അവഗണിച്ചു. സ്ത്രീ സെക്സ് കൊണ്ട് കളിക്കുന്നത് അത് നിങ്ങളുടെ ബലഹീനതയാണെന്ന് അവൾക്ക് അറിയാവുന്നതുകൊണ്ടാണ്. നിങ്ങളുടെ ശരീരത്തിനു വേണ്ടി നിങ്ങൾ അത്രയധികം നിരാശനാണെന്നും നിങ്ങളുടെ പരിധികൾ ലംഘിക്കാൻ കഴിയുമെന്നും അവൾക്കറിയാം. നിങ്ങൾ പരിധിയില്ലാത്തവനാണെന്ന് അവൾ കാണുമ്പോൾ, അതായത് നിങ്ങളുടെ ഉള്ളിൽ അതിരുകളില്ലെന്ന് കാണുമ്പോൾ, അവൾ നിങ്ങളെ ഒരിക്കലും ഗൗരവമായി കാണുന്നില്ല. പ്ലേറ്റോ പറയുന്നു, സ്ത്രീകൾ നിങ്ങളുടെ പരിധികൾ കണ്ടെത്താനല്ല, നിങ്ങൾക്ക് അവയുണ്ടോ എന്ന് കാണാനാണ് പരീക്ഷിക്കുന്നത്. നിങ്ങൾ ആവർത്തിച്ച് പരീക്ഷണത്തിൽ തോറ്റാൽ അവൾ നിങ്ങളെ സ്ഥിരമായി നിരസിക്കുന്നു, അവൾ നിങ്ങളുടെ കൂടെ ഉറങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്നത് പരിഗണിക്കാതെ. ഇനി ചോദ്യം, ഇതാണ് പുരുഷൻ എന്തു ചെയ്യണം? പ്ലേറ്റോയുടെ ഉത്തരം വ്യക്തമാണ്: സ്വയം നിയന്ത്രിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ യജമാനനാകാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും മറ്റൊരാളുടെ അടിമയായിരിക്കും. ചിലപ്പോൾ ഒരു പെൺകുട്ടിയുടെ, ചിലപ്പോൾ സെക്സിന്റെ, ചിലപ്പോൾ ശ്രദ്ധയുടെ. നിങ്ങൾ സ്വയം പ്രവർത്തിക്കണം, നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ആത്മബലത്തിൽ. കാരണം തന്നെ ആവശ്യമില്ലാത്ത, മറിച്ച് സ്വയം ആവശ്യമുള്ള പുരുഷനെ മാത്രമേ സ്ത്രീ ബഹുമാനിക്കൂ. പ്ലേറ്റോ പറയുന്നു, ശക്തനായ പുരുഷൻ സ്ത്രീകളെ കീഴടക്കുന്നവനല്ല, മറിച്ച് അവരോടുള്ള തന്റെ ആസക്തിയെ കീഴടക്കുന്നവനാണ്. ഇന്ന് പുരുഷൻ കീഴടക്കലിന്റെ മിഥ്യാബോധത്തിൽ ജീവിക്കുന്നു.
താൻ പല സ്ത്രീകളോടൊപ്പം കഴിഞ്ഞാൽ തനിക്ക് ശ്രദ്ധ കിട്ടുന്നുണ്ടെങ്കിൽ, DMൽ മറുപടി വരുന്നുണ്ടെങ്കിൽ താൻ പൗരുഷമുള്ളവനാണെന്ന് അവൻ കരുതുന്നു. എന്നാൽ യഥാർത്ഥ പുരുഷൻ ഇതെല്ലാം കണ്ടിട്ടും സ്വയം സ്ഥിരതയോടെ നിർത്തുന്നവനാണ്, ആരുടെയും അംഗീകാരത്തിന്റെ ആവശ്യമില്ലാത്തവനാണ്. തന്റെ ഉള്ളിൽ പൂർണ്ണനായവൻ, സമ്പൂർണൻ, ഉറച്ചവൻ, വേർപെട്ടവൻ. കാരണം നിങ്ങൾ മറ്റൊരാളിൽ നിന്ന് നിങ്ങളുടെ പൂർണ്ണത തേടുന്നിടത്തോളം കാലം നിങ്ങൾ അപൂർണനായിരിക്കും. അപൂർണനായ പുരുഷനെ സ്ത്രീ പൂർണ്ണനാക്കുന്നില്ല, അവൾ അവനെ തകർക്കുന്നു. സ്ത്രീക്ക് ആ കലയുണ്ട്. നിങ്ങൾക്ക് സ്വയം കാണാൻ കഴിയാത്ത നിങ്ങളുടെ ഉള്ളിലെ ആ കുറവ് അവൾക്ക് അനുഭവിക്കാൻ കഴിയും. നിങ്ങളുടെ ശൂന്യത അവൾക്ക് മനസ്സിലാകുമ്പോൾ അവൾ അതിൽ കളിക്കാൻ തുടങ്ങുന്നു. ഇതാണ് പ്ലേറ്റോയുടെ ഗൂഢമായ സൂചന. അവൾ നിങ്ങളുടെ ശരീരത്തോടല്ല, നിങ്ങളുടെ ശൂന്യതയോടാണ് കളിക്കുന്നത്. ഈ ശൂന്യതയാണ് ഇന്നത്തെ പുരുഷന്റെ ഏറ്റവും വലിയ ബലഹീനത. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വൈകാരികമായി അമിതമായി പ്രകടിപ്പിക്കുന്ന പുരുഷന്മാർ വേഗത്തിൽ തകരുന്നു. കാരണം അവർ തങ്ങളുടെ വൈകാരിക കവാടങ്ങൾ തുറന്നുകൊടുത്തിരിക്കുന്നു, കേവലം കൗതുകത്തിലകത്തുവന്ന ഒരാൾക്കുവേണ്ടി, പ്രതിബദ്ധതയിലല്ല. സ്ത്രീകൾ പലപ്പോഴും കൗതുകത്തിലാണ് ഒരു പുരുഷനുമായി ബന്ധപ്പെടുന്നത്. അവൻ രസകരനാണോ? അവൻ വ്യത്യസ്തനാണോ? അവന് എന്നെ സന്തോഷിപ്പിക്കാൻ കഴിയുമോ? എന്നാൽ പുരുഷൻ അവളുടെ ഓരോ വാക്കിലും പ്രതികരിക്കുന്നുവെന്നും ഓരോ തവണയും തയ്യാറാണെന്നും അവൾ കാണുമ്പോൾ ആ പുരുഷൻ ഇപ്പോൾ അവളുടെ നിയന്ത്രണത്തിലാണെന്ന് അവൾ മനസ്സിലാക്കുന്നു. പ്ലേറ്റോ പറയുന്നു, സ്നേഹത്തിനു വേണ്ടിയുള്ള തന്റെ കീഴടങ്ങലിനെ തെറ്റിദ്ധരിക്കുന്നവനേക്കാൾ നഷ്ടപ്പെട്ടവൻ മറ്റാരുമില്ല. ഇന്നത്തെ ആൺകുട്ടികളെ അതിരുകൾ എന്താണെന്ന് പഠിപ്പിച്ചിട്ടില്ല. അവർക്ക് പഠിപ്പിച്ച നിങ്ങൾ പെൺകുട്ടിയെ സന്തോഷിപ്പിച്ചാൽ അവൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോകില്ല എന്നാണ്. എന്നാൽ സത്യം ഇതാണൊരു സ്ത്രീയെ തന്നേക്കാൾ മുകളിൽ വെക്കുന്ന പുരുഷൻ തന്റെ പൗരുഷത്തെ താഴ്ത്തുന്നു. നിങ്ങളുടെ പൗരുഷത്തിന്റെ സത്ത തകർന്നാൽ സ്ത്രീ നിങ്ങളുമായി കളിക്കുകയേ ഉള്ളൂ, സ്നേഹിക്കുകയില്ല. പ്ലേറ്റോയുടെ കാലത്തും ഈ ചലനാത്മകതയുണ്ടായിരുന്നു. എന്നാൽ അന്നത്തെ പുരുഷന്മാർ തങ്ങളുടെ ആന്തരിക അച്ചടക്കത്തിലൂടെ സ്ത്രീയുടെ കൗശലത്തെ നേരിട്ടിരുന്നു. അവർ സ്വയം നിയന്ത്രിച്ചിരുന്നു. അവർ ആഗ്രഹത്തെ ആയുധമാക്കാൻ അനുവദിച്ചില്ല, മറിച്ച് അതിനെ ശുദ്ധീകരിച്ചു. ഇന്നത്തെ പുരുഷൻ തന്റെ ആഗ്രഹത്തെ നിയന്ത്രിക്കാത്ത തീയാക്കി മാറ്റിയിരിക്കുന്നു. അത് അവനെ തന്നെ കത്തിക്കുന്നു. അവന്റെ അന്തസ്സവന്റെ വ്യക്തത, അവന്റെ സമാധാനം എല്ലാം ചാരമാക്കുന്നു. പ്ലേറ്റോ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അത് ഇന്നത്തെ പുരുഷന്മാർക്ക് ഒരു മുന്നറിയിപ്പിൽ കുറഞ്ഞൊന്നുമല്ല. നിങ്ങളുടെ പൗരുഷം ഒരു സ്ത്രീ നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് അത് തുടക്കം മുതലേ ഉണ്ടായിരുന്നില്ല. പുരുഷന്മാർ തങ്ങളുടെ പൗരുഷത്തെ ബാഹ്യമാക്കി മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ അത് ആന്തരിക ശക്തിയല്ല, മറിച്ച് ഏത് പെൺകുട്ടി അവനെ ശ്രദ്ധിക്കുന്നു, ആരവനെ വിളിക്കുന്നു, ആരവനെ അവഗണിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്ന ഒരു കടമെടുത്ത മായയായി മാറിയിരിക്കുന്നു. എന്നാൽ പ്ലേറ്റോയുടെ തത്വചിന്തയിൽ പുരുഷന്റെ പൗരുഷം അവന്റെ ആത്മാവിൽ നിന്നാണ് വരുന്നത്. അവന്റെ ആത്മബോധത്തിൽ നിന്നവന്റെ സംയമനത്തിൽ നിന്നവന്റെ നിയന്ത്രണത്തിൽ നിന്ന്. പുരുഷൻ സെക്സ് ഉപേക്ഷിക്കേണ്ടതില്ല. അവൻ സെക്സിനോടുള്ള ആശ്രിതത്വം ഉപേക്ഷിക്കണം. സ്ത്രീയെ സ്നേഹിക്കുന്നത് നിർത്തേണ്ടതില്ല.
എന്നാൽ സ്വയം ഉപേക്ഷിച്ച് സ്നേഹിക്കുന്നത് നിർത്തണം. കാരണം നിങ്ങൾ സ്വയം ഉപേക്ഷിച്ച് മറ്റൊരാളെ ഉയർത്തുമ്പോൾ ആ വ്യക്തി യാന്ത്രികമായി നിങ്ങളെ താഴെയായി കാണാൻ തുടങ്ങുന്നു. ഇതാണ് മനഃശാസ്ത്രം. തന്റെ മൂല്യം മറന്ന് ഒരു സ്ത്രീയെ പീഠത്തിൽ വെക്കുന്ന പുരുഷനെ അവൾ ഒരിക്കലും ഗൗരവമായി കാണുന്നില്ല. പ്ലേറ്റോ പറയുന്നു, നിങ്ങൾ അവൾക്കുവേണ്ടി നിർമ്മിക്കുന്ന പീഠം നിങ്ങൾ നിങ്ങൾക്കുവേണ്ടി കുഴിക്കുന്ന കുഴിയാണ്. ഇന്ന് പുരുഷൻ പെൺകുട്ടിയുടെ ചിരിയിൽ നിന്ന് തന്റെ മൂല്യം അളക്കുന്നു. എന്നാൽ പ്ലേറ്റോ പറയുന്നു, അവളുടെ ചിരി അവൾ ആകർഷിക്കപ്പെട്ടുവെന്ന് അർത്ഥമാക്കുന്നില്ല. അത് നിങ്ങളുടെ പ്രതികരണത്തെ പരീക്ഷിക്കുകയാണെന്നും അർത്ഥമാക്കാം. ആ പരീക്ഷണത്തിൽ നിങ്ങൾ തോൽക്കുന്നു. കാരണം നിങ്ങൾ ആ ചിരിയെ ബഹുമാനമായി തെറ്റിദ്ധരിക്കുന്നു. നിങ്ങൾ ഓരോ അഭിനന്ദനത്തെയും അംഗീകാരമായി കരുതുന്നു. ഓരോ സ്പർശനത്തെയും ആകർഷണമായി, ഓരോ സന്ദേശത്തെയും പ്രതിബദ്ധതയായി. എന്നാൽ സ്ത്രീയുടെ സ്വഭാവം ദ്രാവകമാണ്. അവൾ ഇന്ന് പറയുന്നത് നാളെ നിഷേധിച്ചേക്കാം. നിങ്ങളുടെ പൗരുഷം ആ ദ്രവ്യതയ്ക്കനുസരിച്ച് മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഉറച്ചു നിൽക്കാൻ കഴിയില്ല. ചിന്തിക്കൂ, ഒരു പെൺകുട്ടി ഉപേക്ഷിച്ചു പോയ പുരുഷന് രാത്രി മുഴുവൻ ഉറങ്ങാൻ കഴിയില്ല. എന്നാൽ ആ പെൺകുട്ടി ആ പുരുഷൻ പോയതിൽ അത്രയധികം തകരുന്നുണ്ടോ? ഇല്ല. കാരണം ആ പുരുഷൻ അവൾക്കൊരു ഓപ്ഷനായിരുന്നു. ആ പുരുഷൻ അവളെ മുൻഗണനയാക്കിയിരുന്നു. ഈ അസന്തുലിതാവസ്ഥയാണ് പ്ലേറ്റോയുടെ തത്വചിന്തയുടെ കേന്ദ്രം. അദ്ദേഹം പറയുന്നു, ഒരാൾ മറ്റൊരാളേക്കാൾ കൂടുതൽ നൽകുമ്പോൾ സ്നേഹം മരിക്കുകയും നിയന്ത്രണം ആരംഭിക്കുകയും ചെയ്യുന്നു. പുരുഷന്മാർ അത്രയധികം നൽകാൻ പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സ്ത്രീകൾ വാങ്ങുന്നത് പോലും നിർത്തി. അവർക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ലഭ്യത നിങ്ങളുടെ മൂല്യത്തെ ഇല്ലാതാക്കി. ഇപ്പോൾ പുരുഷൻ തന്റെ ഉള്ളിലേക്ക് മടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. തന്റെ അസ്തിത്വം വീണ്ടും നിർവചിക്കേണ്ടിയിരിക്കുന്നു. സെക്സിലൂടെ അല്ല, സ്ത്രീയിലൂടെ അല്ല, മറിച്ച് തന്റെ തത്വങ്ങളിലൂടെ. പ്ലേറ്റോ പറയുന്നു, ഒരു പുരുഷൻ ഒരു മരം പോലെ വേരൂന്നിയിരിക്കണം. പ്രലോഭനങ്ങൾ വരാം, പക്ഷേ അവൻ കുലുങ്ങരുത്. ഇന്നത്തെ പുരുഷൻ ഓരോ വികാരത്തിലും ഓരോ സൂചനയിലും ഓരോ പ്രലോഭനത്തിലും ഇളകുന്നു. നിങ്ങൾക്ക് ഒരു സ്ത്രീയുടെ കണ്ണിൽ അംഗീകാരം തേടാതെ സ്വന്തം കണ്ണുകളിൽ സ്വയം കാണാൻ കഴിയുന്ന ലജ്ജയില്ലാതെ, കുറ്റബോധമില്ലാതെ, ഖേദമില്ലാതെ ആ പുരുഷനാകണം. ഇനി നിങ്ങൾ ചോദിച്ചാൽ ഞാൻ സ്ത്രീകളിൽ നിന്ന് അകന്നു പോകണോ എന്ന് പ്ലേറ്റോ പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ഓടിപ്പോകരുതവർക്ക് പിന്നാലെ ഓടുന്നത് നിർത്തുക. ഇതായിരിക്കും നിങ്ങളുടെ തിരിച്ചുവരവ്. കാരണം സ്ത്രീയെ പിന്തുടരുന്ന പുരുഷൻ അവളെ ആകർഷിക്കാനുള്ള ഓട്ടത്തിൽ തന്റെ തനിമ നഷ്ടപ്പെടുത്തുന്നു. എന്നാൽ തന്റെ ലക്ഷ്യത്തിൽ മുഴുകിയിരിക്കുന്നതിന്റെ, വളർച്ചയിൽ ഏർപ്പെട്ടിരിക്കുന്നതിന്റെ അതിരുകളിൽ ഉറച്ചുനിൽക്കുന്ന പുരുഷൻ സ്ത്രീയെ കാന്തികമായി ആകർഷിക്കുന്നു. ബഹുമാനമുള്ളപ്പോൾ മാത്രമേ ആകർഷണം നിലനിൽക്കൂ. ആത്മാഭിമാനം ഏറ്റവും ശക്തമായിരിക്കുന്നിടത്താണ് ബഹുമാനമുണ്ടാകുന്നത്. പ്ലേറ്റോയുടെ മുന്നറിയിപ്പ് സ്ത്രീയെക്കുറിച്ചായിരുന്നില്ല. അത് പുരുഷൻ തന്നിൽ നിന്ന് തന്നെ അകന്നുപോകുന്നതിനെക്കുറിച്ചായിരുന്നു.
അദ്ദേഹം പറഞ്ഞു, പുരുഷന്റെ ദുരന്തം അവൻ സ്ത്രീകളെ ആഗ്രഹിക്കുന്നു എന്നതല്ല, മറിച്ച് ഈ പ്രക്രിയയിൽ അവൻ സ്വയം മറക്കുന്നു എന്നതാണ്. ഇതാണ് ഏറ്റവും വലിയ സത്യം. പുരുഷൻ സ്വയം മറക്കുമ്പോൾ, തന്റെ ദൗത്യം ഉപേക്ഷിക്കുമ്പോൾ, തന്റെ നിലവാരങ്ങൾ താഴ്ത്തുമ്പോൾ, തന്റെ ഊർജം സ്ത്രീകളുടെ ശ്രദ്ധയിൽ ഒഴുക്കിക്കളയുമ്പോൾ അവൻ തന്റെ പൗരുഷമുള്ള ആത്മാവിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുന്നു. ഒരിക്കൽ പുരുഷൻ തന്റെ ആത്മാവിൽ നിന്ന് മുറിഞ്ഞാൽ പിന്നെ ലോകം അവനെ ഇഷ്ടം പോലെ നൃത്തം ചെയ്യിക്കും. സ്ത്രീ ഈ കുഴപ്പത്തിന്റെ ഏറ്റവും എളുപ്പമുള്ള ട്രിഗർ പോയിന്റായി മാറുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സ്ത്രീകൾ തന്നിൽ തന്നെ മുഴുകിയിരിക്കുന്ന, പിന്തുടരേണ്ട ആവശ്യമില്ലാത്ത ഉറച്ച നിലപാടുള്ള, ദിശാബോധമുള്ള, ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന പുരുഷന് പിന്നാലെ ഓടുന്നു. ഇതാണ് പ്ലേറ്റോയുടെ തത്വചിന്തയുടെ അവസാന പോയിന്റ്. ലക്ഷ്യമുള്ള ഒരു പുരുഷൻ സുഖം തേടുന്നില്ല, സുഖം അവനെ പിന്തുടരുന്നു. എന്നാൽ പുരുഷന്മാർ സുഖത്തെ തന്നെ ലക്ഷ്യമാക്കിയിരിക്കുന്നു. സ്ത്രീയുടെ സ്നേഹം, സെക്സ്, അംഗീകാരം, കൂട്ട് ഇതെല്ലാം എത്രത്തോളം പിന്തുടരുന്നുവോ അത്രത്തോളം അകന്നുപോകുന്ന ഒരു മായയാണ്. എന്നാൽ നിങ്ങൾ സ്വയം പിന്തുടരാൻ തുടങ്ങിയാൽ നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളുടെ വ്യക്തത, നിങ്ങളുടെ അച്ചടക്കമപ്പോൾ സ്ത്രീ സ്വയം നിങ്ങളുടെ ഭ്രമണപഥത്തിൽ വരും. പ്ലേറ്റോ പറഞ്ഞൊരു സ്ത്രീ ആഗ്രഹിക്കുന്നത് അവൾക്ക് ചലിപ്പിക്കാൻ കഴിയാത്ത ഒരു പുരുഷനെയാണവൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നവനെയല്ല. പുരുഷൻ എന്തു ചെയ്യുന്നു? സ്വയം അത്രയധികം വഴക്കമുള്ളവനാക്കുന്നു. അവൻ ഓരോ തവണയും കുനിയുന്നു, തകരുന്നു, വീഴുന്നു. പെൺകുട്ടി സന്തോഷവതിയായിരിക്കാൻ വേണ്ടി മാത്രം. എന്നാൽ അവൾ സന്തോഷവതിയായിരിക്കുമോ? ഇല്ല. കാരണം ഒരിക്കൽ നിയന്ത്രണം കിട്ടിയാലാവേശം തീർന്നു. ആവേശമില്ലാതെ ആഗ്രഹമില്ല, ആഗ്രഹമില്ലാതെ സ്ത്രീക്ക് വിരസത മാത്രം അനുഭവപ്പെടുന്നു. വിരസതയിൽ അവൾ നിങ്ങളെ ഉപേക്ഷിക്കുന്നു. പ്ലേറ്റോ പറയുന്നു, സ്നേഹം ലയിക്കുന്നതിനെക്കുറിച്ചല്ല, അത് ധ്രുവീകരണം നിലനിർത്തുന്നതിനെക്കുറിച്ചാണ്. പൗരുഷമുള്ള ഊർജം അതിന്റെ സ്ഥാനത്ത് ഉറച്ചു നിൽക്കുമ്പോൾ മാത്രമേ ധ്രുവീകരണം നിലനിൽക്കൂ. നിങ്ങൾ സ്ത്രീകളുടെ അംഗീകാരത്തിനു വേണ്ടി പൗരുഷത്തിന്റെ സത്ത നഷ്ടപ്പെടുത്തുമ്പോൾ ധ്രുവീകരണം അവസാനിക്കുന്നു, ആകർഷണം മരിക്കുന്നു. ആകർഷണം മരിക്കുമ്പോൾ ബന്ധം ഒരു ഭാരമായി മാറുന്നു. അവിടെ വിട്ടുവീഴ്ച, കുറ്റബോധം, കുറ്റപ്പെടുത്തൽ, വൈകാരിക ബ്ലാക്ക്മെയിൽ എന്നിവ മാത്രം ശേഷിക്കുന്നു. പ്ലേറ്റോയുടെ മുന്നറിയിപ്പ് ഇതായിരുന്നു: നിങ്ങളുടെ ആത്മാവിനേക്കാൾ കൂടുതൽ ഒരു സ്ത്രീയെ സ്നേഹിക്കരുത്. നിങ്ങളുടെ മൂല്യം നിർവചിക്കാനുള്ള അധികാരം അവൾക്ക് നൽകരുത്. നിങ്ങൾ ഈ തെറ്റ് ചെയ്താൽ നിങ്ങൾ എത്ര വിജയിച്ചാലും നിങ്ങളുടെ ഉള്ളിലെ പുരുഷൻ മരിച്ചിരിക്കും. ആ മരിച്ച പുരുഷനെ സ്ത്രീ ഒരിക്കലും സ്നേഹിക്കുകയില്ല. കാരണം സ്ത്രീക്ക് വേണ്ടത് ജീവനുള്ള ഒരു പുരുഷനെയാണവന് വ്യക്തതയും അതിരുകളും നിലവാരങ്ങളും ഏറ്റവും കൂടുതൽ ആത്മാഭിമാനവും വേണം. അതിനാൽ എഴുന്നേൽക്കൂ. ഇപ്പോൾ നിങ്ങളുടെ പൗരുഷം വീണ്ടെടുക്കാനുള്ള സമയമാണ്. സ്ത്രീയെ മനസ്സിലാക്കുക, പക്ഷേ അവളെ നിങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. അവളുടെ സൗന്ദര്യത്തെ ആരാധിക്കുക, പക്ഷേ നിങ്ങളുടെ അന്തസ്സിന്റെ വിലയിൽ വേണ്ട.
അവളുടെ സാന്നിധ്യം ആസ്വദിക്കുക, പക്ഷേ അവളുടെ അഭാവത്തിൽ നശിക്കരുത്. പ്ലേറ്റോ നൽകിയ മുന്നറിയിപ്പ് കാലാതീതമാണ്. നിങ്ങൾ ഇന്ന് അത് മനസ്സിലാക്കിയില്ലെങ്കിൽ നാളെ അതേ മുന്നറിയിപ്പ് നിങ്ങളുടെ ജീവിതത്തിന്റെ പതനമായി മാറും. പ്ലേറ്റോയുടെ പുസ്തകങ്ങളിൽ സ്ത്രീയുടെ കളികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സ്ത്രീ ഊർജം പൗരുഷ ശക്തിയെയാണ് ബഹുമാനിക്കുന്ന, വൈകാരിക സമർപ്പണത്തെയല്ല എന്ന് അദ്ദേഹം നമ്മോട് പറഞ്ഞു. ഇനി തീരുമാനം നിങ്ങളുടേതാണ്.